പ്രിയപ്പെട്ടവരെ, ഞാൻ നമ്മുടെ അച്ചൻകോവിലെ യാത്രയിൽ ഒരു ചേട്ടനെ കണ്ടുമുട്ടി. ആ ചേട്ടൻ പറയുന്നത് ചേട്ടന് പകരം വേറൊരാളെ കുഴിച്ചിട്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം.
നിലയ്ക്കൽ.
നമസ്കാരം ചേട്ടൻ്റെ പേരെന്തുവാ?
രാമൻ.
ഏ രാമൻ.
രാമൻ.
ചേട്ടനെ ആണെന്നും പറഞ്ഞ് വേറെ ആരെയോ കുഴിച്ചിട്ടെന്ന് ചേട്ടൻ പറഞ്ഞല്ലോ, എന്തോ സംഭവം ഇത്?
അത് പാർക്കിന് ഇപ്പുറം അവിടെ ഒരു ഹോട്ടലേ ഉള്ളൂ, നീളമുള്ള ഹോട്ടലാണ്.
ആ ആ ആ ആ
അതിൻ്റെ ഫ്രണ്ടിൽ ഇടത്തെ സൈഡിനാ ഇങ്ങനെ ചത്ത് കിടന്നത്.
ആ
അപ്പോൾ അവിടെ അട്ടത്തോട്ടിലുള്ള ഒരാൾ പറഞ്ഞ് മൂപ്പര് ഏത്തക്കപ്പഴം തിന്നുകൊണ്ട് പോകുന്ന ഞാൻ കണ്ട്. അപ്പോൾ മക്കളെ അറിയിപ്പിച്ചപ്പം മുഖമൊക്കെ ഉറുമ്പൊക്കെ അരിച്ചങ്ങ് പോയി, മുഖമൊന്നും അറിയത്തില്ല. അപ്പോൾ അവർ നോക്കിയപ്പോൾ എന്നെ പോലെയൊക്കെ തന്നെ നഖവും കാലുമൊക്കെ. പിള്ളേർ പറഞ്ഞ് ഇത് എന്നെ അച്ഛൻ. അപ്പോൾ ഈ അവിടുത്തെ പറഞ്ഞ് മൂപ്പരൊക്കെ ഞങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഞാൻ കാട്ടാത്ത കോളനിയിലേക്ക് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി വരുക. അപ്പോൾ സാറുമാരൊക്കെ കണ്ട് പറഞ്ഞു ഇതാ ആൾ ഇങ്ങാരിൽ ചത്തെന്ന് പറഞ്ഞു.
എ- എന്നായിരുന്നു സംഭവം?
കഴിഞ്ഞ സീസണിലാ ഇപ്പം ആവും.
കഴിഞ്ഞ ഒരു വർഷമായി.
ശബരിമല സീസണില്
ആ
ആ
നിലയ്ക്കൽ വെച്ചല്ലേ?
നിലയ്ക്കൽ.
ആ ആ ആ ആ. വീട്ടിലാരൊക്കെയുണ്ട്?
ഇപ്പം ഇവിടെ മോളുണ്ട്.
ആ ആ എന്ത് ജോലി എന്തോ ഇപ്പൊ?
മോളെ മോളെ അവിടെ കോളനിയിലിരിക്കും.
ആ അല്ല, ചേട്ടൻ എന്തോ കാട്ടിൽ പോയി തേനൊക്കെ എടുക്കും, കുന്തിരിക്കം തേനും.
ഞാൻ കുന്തിരിക്കം തന്നെ കൊടുക്കും. എന്നെ കൊടുക്കും ഒറ്റയ്ക്ക്.
ഇപ്പൊ എവിടെ പോയിട്ട് വന്നതായിരുന്നു?
ഞാനിപ്പം അങ്ങനെയൊക്കെ വരുക.
ആ
ഇന്നലെ ഇല്ല.
ഇന്നൊന്നും കിട്ടിയില്ലയോ? ആ ആ
കാട്ടിൽ പോയി കുന്തിരിക്കവും തേനൊക്കെ എടുത്തോണ്ട് വരുന്ന ജോലി അല്ലയോ?
പിന്നെ ഒരാൾ എൻ്റെ പതിനഞ്ച് രൂപ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങൊരു കടയിൽ വന്നപ്പം പറഞ്ഞ് ചായ മേടിക്കാം. ഞാൻ പറഞ്ഞ് വണ്ടി വരുമ്പോൾ അതിൽ കയറി പോവാം.
ആ ആ ആ
അപ്പോൾ അവർ പതിനഞ്ച് രൂപ തന്നു. അപ്പോൾ മുപ്പത് രൂപ എൻ്റെ ഇരിപ്പുണ്ട് ഉള്ളൂ.
മുപ്പത് രൂപയേ ഉള്ളൂ. ആ ഒന്നും കഴിച്ചില്ലയോ?
കഴിച്ചില്ല കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ല. ആ ആ ആ ആ
നാളെ
വിശന്ന് പോവുക. രാവിലെ വെള്ളവും കുടിച്ചില്ല,
ചായ കുടിച്ച്
ചായ കുടിച്ചായിരുന്നു. ഇവിടെ നിന്ന് ഇപ്പം എത്ര കിലോമീറ്റർ ഉണ്ട് അവിടെ വരെ നടന്നു പോകാൻ?
ഇനി വല്ല പത്ത് ഒരു വൈകിട്ടാകുമ്പോൾ അങ്ങ് എത്തും.
മുപ്പത്. അയ്യോ, അത്രയും നടക്കുവോ?
അയ്യോ, അതിന് വെള്ളം കോരാനെ കുപ്പി എടുത്ത് വെച്ചേ കഴി.
ആന്നല്ലയോ? ആ ആ ആ ആ. അപ്പം ചേട്ടന് പകരം ഒരാളെ അടക്കിയായിരുന്നു അല്ലയോ? അത് ഭയങ്കര ഒരു സംഭവമായി പോയി. ആ അതെങ്ങനെ കണ്ടുപിടിച്ചേ?
അതങ്ങ് ചത്ത് കിടന്നപ്പോൾ ആളുകൾ കണ്ട് റോഡ് സൈഡിനില്ലേ ആന അടിച്ച് എന്നാ പറയുന്നത്.
ആ ആ ആ ആ
ആന അടിച്ചപ്പോൾ കണ്ടവര് ആരുണ്ടെന്ന് എങ്ങനെ അറിയാം?
അതാ.
ഈ റൂട്ടിൽ ആന ആനയൊക്കെ ഇറങ്ങുന്ന റൂട്ടാണോ?
ആനയുണ്ട് ആനയുണ്ട്.
ഇറങ്ങുന്ന റൂട്ടാ, ചില സമയത്ത് ഇറങ്ങും ആന കുറവ്.
ചില സമയത്ത് ഇറങ്ങും. ഇപ്പം ആനയില്ല, ഒന്നുമില്ല.
ആനയില്ല. ആ ആ
ആനയെല്ലാം ഉള്ളിനടക്കര കല്ലേലി ചക്കര ആറ്റിനക്കര ആയിപ്പോയി.
ആണല്ലയോ? ആന ഇറങ്ങി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടോ? ഓടിച്ചിട്ടുണ്ടോ?
ഈ കത്തര അമ്പലത്തിൻ്റെ അവിടെ
ആ
ഉപ്പുപാറ വെച്ച് കഴിഞ്ഞ രണ്ട് കൊല്ലത്തിന് മുമ്പ് ഒരു വട്ടന ആനയടിക്ക് വന്നു.
ആണല്ലയോ?
ചേട്ടന് എത്ര വയസ്സുണ്ട്?
ആ
ഇപ്പം എൺപത് വയസ്സായി.
എൺപത് വയസ്സായി.
എൺപത്
ഈ ഇത്രയും നാളായിട്ട് ഈ കാട്ടിലാ താമസം.
ഞാൻ കാട്ടിലേ പോകും. നാട്ടിലായാലേ ഞാൻ ഒറ്റയ്ക്കേ പോവുള്ളൂ.
ഒറ്റയ്ക്കാണോ കാട്ടിൽ പോകുന്നത്? അതല്ലയോ?
കൂട്ടുകാരെ കൊണ്ട് ഏഹ് എന്ത് എന്ത് പഠിക്കും?
പേടിയില്ലയോ? പേടിയില്ലയോ? ആനയൊന്നും ചെയ്യത്തില്ല ആന?
അതതിനെ തീറ്റി അത് പോവും. ഞാൻ എൻ്റെ കയ്യിൽ നിൽക്കും, ഞാനും പോവും.
അതല്ലയോ? സാധാരണ ഒറ്റയ്ക്ക് പോകാനൊക്കെ പേടി. ആനയും പാമ്പും സിംഹവും കടുവവും പുലിയും എന്ന് വേണ്ട പന്നി ഇതെല്ലാം ഉണ്ടല്ലോ.
പാമ്പുണ്ട്,
ഈ കാട്ടിൽ പുലിയെ കണ്ടിട്ടുണ്ടോ?
അടുത്ത് കണ്ടിട്ടുണ്ട്. പുലിയും കടുവയും
അടുത്ത് കണ്ടിട്ടുണ്ടോ?
പിന്നെ ഒന്നും ചെയ്തിട്ടില്ലല്ലേ?
ശരിക്കും കണ്ടിട്ടുണ്ട്.
അതാ അവര് അവരവരുടെ പാട്ടിന് പോകും, നമ്മളവരെ ദ്രോഹിക്കാതിരുന്നാൽ മതി അല്ലേ?
പോവും.
കാടിൻ്റെ മക്കളെ അതൊന്നും ചെയ്യത്തില്ല. പുറത്തുനിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ പിടിക്കും.
താണ്ടിയിരിക്കുന്നു നോക്ക്.
ആ ഇത് സാധനങ്ങൾ ഇങ്ങനെ ചിമ്മിക്കൊണ്ട് നടക്കുന്നല്ലയോ?
ഇതെന്ത്
ആ
ഇതുണ്ട്, അങ്ങനത്തെ പാട്ടൊക്കെ ഇരിപ്പുണ്ട്.
ആ പൊയിലയും.
കയ്യിൽ പേടി
ഞങ്ങൾ വിചാരിച്ചു ഇതിനകത്ത് തേനോ മറ്റേ കുന്തിരിക്കോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുന്ന വിചാരിച്ച്.
ഉടുപ്പുണ്ട്, പാത്രമുണ്ട്.
ഇത് ആണല്ലേ?